സിവിൽ സർവീസ് തസ്തികയിൽ ഇരുന്നു കൊണ്ട് സി പി എം നേതാക്കളെ പുകഴ്ത്തുന്ന ദിവ്യ എസ് അയ്യർക്കെതിരെ ആക്രമണം ശക്തമായി കൊണ്ടിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ ശബരിനാഥിന്റെ ഭാര്യ ആണെന്ന കാര്യമൊക്കെ മറന്ന് ശക്തമായ വിമർശനമാണ് ദിവ്യക്കെതിരെ കോൺഗ്രസിൽ നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ ദിവ്യ എസ് അയ്യർക്കെതിരെ പൊട്ടിത്തെറിച്ചിരുന്നു. പിന്നാലെ ആരൊക്കെ വിമർശിച്ചാലും നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ആവർത്തിച്ച് ദിവ്യ എസ് അയ്യർ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് രാഹുൽ മാങ്കൂട്ടം ചില കാര്യങ്ങൾ ഈ I A S ഉദ്യോഗസ്ഥയെ ഓർമ്മിപ്പിക്കുകയാണ്. സെക്രട്ടേറിയറ്റിൽ ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റികളൊന്നും ഉണ്ടാക്കാതെ ജനങ്ങളെ സേവിക്കുക എന്ന പണി മാത്രം എടുത്താൽ മതിയെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
രാഹുൽ, ഈ ദിവ്യ എസ് അയ്യരുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഇപ്പോൾ അവരൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് ഈ സൈബർ ആക്രമണം കൊണ്ടൊന്നും തൻ്റെ നിലപാടിലൊരു വിട്ടുവീഴ്ച നടത്തില്ല എന്ന രീതിയിൽ.
ആ, അങ്ങനെ ഏഹ്, പിന്നെ ഞാൻ ആ വിഷയത്തിനകത്ത് ഇന്നലെ പ്രതികരിച്ചതാണ്. ഞാൻ അവരുടെ അങ്ങനത്തെ ഒരു പ്രതികരണം കണ്ടിട്ടില്ല. ഞാൻ അവരുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാതെ, ഏത് പോസ്റ്റാണെന്നറിയില്ല, അവരുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ആയിരിക്കും. ആണോ?
ദിവ്യ എസ് അയ്യറിൻ്റെ ആ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വിവാദം ഉണ്ടായിരുന്നു.
അതാ ചോദിക്കുന്നത്. അല്ല, പുതിയ പ്രതികരണം എങ്ങനെയാണ് വന്നതെന്ന്
ആ പുതിയൊരു ഒരു പ്രതികരണമായിട്ട് നടത്തിയിരിക്കുകയാണ് ചാനലുകളിൽ.
ഞാൻ കണ്ടില്ല, പ്രതികരണം കണ്ടില്ല. ഞാൻ ആ വിഷയത്തിനകത്ത് കൃത്യമായ ക്ലാരിറ്റിയോടുകൂടി ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ ജോലി ജനങ്ങൾ ഈ രാജ്യത്തെ നിയമങ്ങൾ നടപ്പിലാക്കി അത് എക്സിക്യൂട്ട് ചെയ്യുക, ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ കളക്ട്രേറ്റുകളിലും ഓഫീസുകളിലും സിവിൽ സർവീസ് ഓഫീസുകളിലുമൊക്കെ ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഡി സി സിയും ഒന്നും ഉണ്ടാക്കേണ്ടെന്ന് ഉത്തരവാദിത്വം തൽക്കാലം അവർക്കില്ല. അത് കോൺഗ്രസും സി പി എമ്മും ഒക്കെ ചെയ്തോളാം. അതോടൊപ്പം തന്നെ ഈ ഇത്തരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഈ പുകഴ്ത്തൽ നോട്ടുകൾ, പ്രൈസിങ് നോട്ടുകൾ അവസാനിപ്പിച്ച് ഫയൽ നോട്ടുകളിലേക്ക് അവരൊന്നും മടങ്ങിപ്പോയാൽ ഈ നാടിന് നല്ലതായിരിക്കും.
ഈ I S ഉദ്യോഗസ്ഥരുടെ വിഷയത്തിൽ സർക്കാർ വടിയെടുക്കുന്നില്ല എന്നുള്ളതാണ്.
I A S ഉദ്യോഗസ്ഥരുടെ വിഷയത്തിനകത്തെന്നല്ല, സിവിൽ സർവീസുകാരെ ഇത്രയേറെ കാര്യപ്രാപ്തിയില്ലാതെ കൈകാര്യം ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഒരു ഗവർണൻസ് ഈ നാട്ടിലുണ്ടായിട്ടില്ല, including C P M governments. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ, ഈ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന ഏറ്റവും മുതിർന്ന രണ്ട് I P S ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ വലിയ ഫൈറ്റാണ്, തെരുവിലേക്ക് എത്തുന്ന ഫൈറ്റ്. ഇന്നലെ കണ്ടത് വേറൊരു I A S ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് ആഞ്ഞടിക്കുക. ഇതൊക്കെ കേരളത്തെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഒരു I A S ഉദ്യോഗസ്ഥൻ പ്രശാന്ത്, അദ്ദേഹം ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് ആഞ്ഞടിക്കുകയാണ്. അപ്പം I A S തലപ്പത്ത്, I P S തലപ്പത്ത്, എല്ലാ സ്ഥലങ്ങളിലും സിവിൽ സർവീസ് മേഖലയിൽ വലിയ അരക്ഷിതാവസ്ഥ ഈ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സർക്കാർ ആലോചിക്കും.